Dileesh AGRI vlog സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തനായ ഒരു കർഷകൻ്റെ അടുത്താണ്. ആരാണെന്ന് വെച്ചാൽ ഞങ്ങളെ വള്ളിക്കുന്ന് പഞ്ചായത്തിലെ മുൻ വൈസ് പ്രസിഡന്റും ആയ കാരിക്കുട്ടിയാറിൻ്റെ കൃഷിയിടത്തിലാണ് വെണ്ടക്ക കൃഷി ഉണ്ടാക്കുന്നത്. ആളിത് എവിടെ എത്തിയാണ്, ബാക്കി കാര്യങ്ങൾ നമുക്ക് കാരിക്കുട്ടിയാരോട് ചോദിക്കാം. കാരിക്കുട്ടിയേട്ടാ, നമ്മളെ വെണ്ട കൃഷിയൊക്കെ നല്ല രീതിയിലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഓ
ഏഹ് ഇന്ന് വിളവെടുപ്പ് നമ്മൾ എത്രാമത്തെ ദിവസം ഇന്ന് വിളവെടുപ്പ്?
പോണ്ട് പോണ്ട് കൃഷിയൊക്കെ ഇനി മറ്റന്നാൾ ഒന്നരാടം
അല്ല, ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം നിങ്ങൾ വിളവെടുക്കുക? രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ
ഇത് വിലകളൊക്കെ എങ്ങനെ കിട്ടും?
വിലകളൊക്കെ മാർക്കറ്റിൽ പീടിക കടയിൽ കൊടുക്കുന്ന കടയിൽ കിടക്കുന്ന വില കൂടുതൽ കിട്ടും.
ആ
പത്ത് റുപ്യ കൂടുതൽ കിട്ടും കിലോ മതി.
കിലോ വില അത് വലിയൊരു കിട്ടല, കർഷകനെ അപേക്ഷിച്ചിട്ട് വലിയൊരു കിട്ടലാണ്.
ആ പിന്നെ
ഇപ്പം ഇന്ന് നമ്മൾ പീടിക കൊണ്ട് കൊടുത്താലും അവർ നമ്മളെ മാക്സിമം ചടപ്പിക്കല്ലേ ചെയ്യാ ചടപ്പിക്കല്ലേ ചെയ്യാ.
അതെ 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 ആ
അപ്പോൾ ഇത് കൊണ്ട് കൊടുത്താൽ ആൾക്കാർ വാങ്ങാൻ വളരെ ക്ലിയർ അല്ലേ?
വളരെ എല്ലാവരും വളരെ താല്പര്യമാണ്.
ആ ഇത് കുഴിച്ചിട്ടിട്ട് എത്ര മാസമായി?
കുറച്ച് കുഴിച്ചിട്ടിട്ട് രണ്ട് മാസം,
രണ്ട് മാസം അല്ലേ? ഇത് രണ്ടാം മാസം നമുക്ക് വിളവെടുക്കല്ലേ കുഴിച്ചിട്ടല്ലേ?
ഓ ഒന്നര ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോൾ ഒന്നര മാസം കഴിയും ചാല് കീറി അതിൽ അടിവളമിട്ട് അതിൽ വിത്ത് കുഴിച്ചിട്ട് മുളപ്പിച്ചുണ്ടാ പിന്നെ തൈ മുളപ്പിച്ചുണ്ടാക്കണതാണ്.
ഇത് ചാല് കീറിയിട്ട് അതിൽ അടിവെള്ളം തേട്ട് അവിടുന്ന് മുളപ്പിച്ചാലേ?
അതല്ല ഇത് വിത്ത് മുളപ്പിച്ചുണ്ടാക്കും വഴി ശരിയാ.
വിത്ത് ഇവിടെ തന്നെ മുളപ്പിക്കണ്ടല്ലേ? ആ ആ
നമ്മൾ തൈ കുഴിച്ചിടണമല്ല, വിത്ത് കുഴിച്ചിട്ടിട്ട് തയ്യ തൈക്ക് കുഴ കുഴത്തുണ്ടാവും.
അല്ല അല്ലേ, വിത്തായി തന്നെ. അപ്പോൾ പിന്നെ തൈക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും ചെയ്യും, ഗ്രോത്ത് ഉണ്ടാവും അല്ലേ? ഇത് ഇപ്പോൾ നിങ്ങൾക്ക് എത്ര കിലോ എത്ര വില ഇട്ടുണ്ട്?
കിലോ ഇപ്പം അൻപത് ഉറുപ്പ്യ കിട്ടുന്നുണ്ട്.
അമ്പത് ഉറുപ്പിക അല്ലേ? ഇതിന് മരുന്ന് അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും അടിക്കണം?
കാര്യമായ മരുന്നുകളൊന്നുമില്ല. ഇത്രയും ഒരു ആ
അടിക്കണ്ടെങ്കിൽ തന്നെ കായ്ക്കണേൻ്റെ മുന്നേ ഞങ്ങൾ അടിക്കുള്ളൂ. ആ സർക്കാർ അനുവദീയമായിട്ടുള്ള മരുന്നുകൾ.
അനുമതി മരിക്കും.
ആ അതിൽ കൂടുതൽ നമ്മൾ അടിച്ച് കാണിച്ചാൽ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കണ്ടേ?
പിന്നെ അത് പിന്നെ ഉപയോഗി പിന്നെ കച്ചവടക്കാർക്കേ പറ്റുള്ളൂ, നമുക്ക് പറ്റില്ല.
പറ്റുള്ളൂ, നമുക്ക് പറ്റില്ല.
നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നമ്മളിത് ഇതിൻ്റെ മാർക്കറ്റ്.
ആ കൃഷി ഓഫീസർമാർ പറഞ്ഞിട്ടുള്ള മരുന്നുകളുണ്ട്, വളരെ സ്ട്രോങ് കുറച്ചിട്ടുള്ള രീതിയിൽ അടിച്ചിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ ആ അതെ അതെ.
ഇത് ഏതാ ഇനം വിത്ത് ഏതാണ്?
ഇത് ധനു
നല്ലൊരു പുതിയ പുതിയ വിത്തല്ലേ?
ഒരു പുതിയ ഹൈബ്രൈഡാണ്.
ഹൈബ്രിഡ് വിത്തല്ലേ? ആ
എന്തിനാ ഇതിൻ്റെ പേര് പറഞ്ഞു? താലിബ, സായിബ, തായ്ബ, തായ്ബ.
തായിബ, സായിബ എന്നാണ് തായിബ. ആ ആ ഇതിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടണ്ട?
ഒന്നും കിട്ടിയിട്ടില്ല. അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഏ അപേക്ഷ കൊടുത്താലേ പിന്നെ തൈകൾ ഇവിടെ വെച്ച്
ആയിരത്തോളം തൈകളാണ് നമ്മളിവിടെ വെച്ചല്ലേ? ആ ആ വെണ്ടയ്ക്കൊക്കെ ഉണ്ടാക്കി കണ്ട് കർഷകർ പിന്നെ വെണ്ടയ്ക്ക ഉണ്ടാക്കും, കാരണം അത്ര ഉണ്ടാക്കും ചെയ്യും.
ഉണ്ടാക്കും. അത്രയും അതിൽ താല്പര്യം. അതിന് നമ്മൾ ഉണ്ടാക്കുന്നത് പിന്നെ അത് കൃത്യമായി സമയങ്ങളിൽ സമയങ്ങൾ സമയാസമയമായി ചെയ്യേണ്ടത് സമയത്ത് ചെയ്താൽ ആ
ചെയ്യ ചെയ്യണല്ലേ? ഇത് നിങ്ങൾക്കിപ്പോൾ എത്ര റുപ്യ നിങ്ങൾക്ക് ചിലവായിട്ടുണ്ടാവും?
ചിലവ് കുറേ ആയിട്ടുണ്ടാവും. ചിലവ് പിന്നെ അത് കുറേ പൈസ ആയിട്ടുണ്ടാവണം.
എന്നാലും ഏകദേശം ഒരു കണക്ക്
വളം ഒരു അത് അഞ്ചെട്ടായിരം ഉറുപ്പ്യ ഇപ്പം ചിലവായി കഴിഞ്ഞാണ്.
ചിലവായിക്കണല്ലേ? ചെയ്യുക. ആ പക്ഷെ അഞ്ചെട്ടായിരം റുപ്യ മുടക്കിയാലും നമുക്ക് ആ എട്ടായിരത്തിൻ്റെ പവർ എട്ടായിരം ആൾമാരിൽ വെച്ചാൽ കാണാനേ ചെയ്യുള്ളൂ.
ഇപ്പം ആ ഇല്ലില്ല, അത് അത്രയും നല്ല സന്തോഷം വേറെ ഒന്നുമില്ല.
ഇതിൻ്റെ സന്തോഷം വേറെ കിട്ടുമോ?
അതേ സന്തോഷമാണ് ഇതിന് മെയിൻ.
മെയിനില്ല.
ആ
അപ്പോൾ ഇനിയും കൃഷി ചെയ്യും,
പിന്നെ കൃഷി ചെയ്യാൻ വേണ്ടി ഇവിടെ സ്ഥലമൊക്കെ ഒരുക്കിയിട്ടിരിക്കണ്, അതൊക്കെ ഒരുക്കി.
സ്ഥലമൊക്കെ റെഡിയാക്കിയല്ലേ? ആ പേരെന്താണ് ഇത് ഈ പറമ്പ് തന്നു?
ഇത് പിന്നെ രവീന്ദ്രൻ പുതുമന പുതു ഒരു കൃഷി ചെയ്യണമെന്നെ സഹായിക്കുക.
ആ ഒരു കൃഷിക്ക് ഭയങ്കര താല്പര്യമല്ലേ? സഹായിക്കുക. അതുപോലെ പൂട്ടിയൊക്കെ തരും.
ആ മൂപ്പര് ഭൂമി ധാരാളമുണ്ട്. ആ ആ പൂ പൂട്ടി തരും.
പൂട്ടിയൊക്കെ മലയാളി എന്നാ?
പിന്നെ
ആ
പൂട്ടൽ കന്നുകൂട്ടി തരും.
ആ ആ
അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളൊക്കെ തരും.
തരൂല. വെള്ളം, കരണ്ട്.
ആ പിന്നെ വെള്ളം, മോട്ടർ, പൈപ്പ് എല്ലാം അവരുതാണ്, ഓസും.
അത് ഇന്നിപ്പോൾ ഒരു ഭൂമി വിട്ട് എന്നാൽ ആദ്യം ചോദിക്കുക എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്നാണ് ഒരു മുതലാളി ചോദിക്കുക.
ആ ഇത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ കൊടുക്കാൻ കൃഷി നടത്തിയാൽ കൃഷിക്കാരന് കൊടുക്കാനുണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
കാരണം നമ്മൾ പിന്നെ അതുപോലെ തന്നെ കാലവർഷ കെടുതി വന്നാൽ ഇതൊക്കെ നശിക്കും.
ആ നിർത്തി. ആ ആ
അപ്പം ചെയ്തിടത്തോളം പൈസ മുഴുവൻ നഷ്ടപ്പെടും. ഏ ആളുകളാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്.
പുതുമന രവിയേട്ടനെ പോലത്തെ ആളുകളാണ് നമ്മളെ നാട്ടിൽ വേണ്ടത് വേണ്ടത്. ആ
അത്തരം അത്തരം ആളുകൾ, പ്രോത്സാഹനം തരുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കൃഷി വിജയിക്കും, വളരെ
വളരെ നല്ല ഉഷാറായിട്ട് പോയില്ലേ?
ഉഷാറായിട്ട് വരും.
ആ അപ്പോൾ അത് ഇതിപ്പോൾ എത്ര ഇത് എത്രാമത്തെ പ്രാവശ്യം ഇപ്പോൾ നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇത് ഇപ്പം പലതവണ, ഇന്ന് വെണ്ട രണ്ടാമത്തെ തവണ അല്ലേ?
രണ്ട്. ആ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടുന്ന് വീഡിയോ എടുത്തല്ലോ.
ആ ആ ഇപ്പം വെണ്ടയും മറ്റ് പച്ചക്കറിയൊക്കെ ഉണ്ടാവലുണ്ട്.
ആ
ഇപ്പം ബാക്കിയൊക്കെ തുടങ്ങാൻ പോവാണ്.
ജീവിതമാർഗം ഇപ്പോൾ കൃഷി തന്നെ, ജീവിതമാർഗം കൃഷി എന്ന് തന്നെ പറയാം അല്ലേ?
ഏ ജീവിതമാർഗം കൃഷി, അതിലുള്ള സന്തോഷവും. ആ
സന്തോഷം അത് തന്നെ ഏറ്റവും വലുത്. അന്ന് വാഴ വീണിട്ട് എന്തായാലും കിട്ടിയ ഞങ്ങൾക്ക്
മഴ വേണ്ടിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപേക്ഷ കൊടുത്ത് എന്നല്ലാതെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലേ? ആ
ആ ശരിയെന്ന് പറഞ്ഞ് കൃഷി ഓഫീസറ്.
ആ ആ ആ അല്ലേ? അപ്പം ഇതൊന്ന് നല്ല എല്ലാവർക്കും ഇത് കണ്ടിട്ട് എല്ലാവരും കൃഷിയിലേക്ക് വരട്ടെ.
അങ്ങനെ
എന്തേ അതാണ് നമുക്ക് ആവശ്യം.
വരട്ടെ വരട്ടെ, എല്ലാവരും കൃഷി എല്ലാവരും കൃഷിയിലേക്ക് വരട്ടെ. കൃഷി
പക്ഷെ പഴയ മാതിരിയല്ല കേട്ടോ, ആൾക്കാർ കൃഷിയിലേക്ക് കൂടുതൽ വന്ന് തുടങ്ങിയിരിക്കണേ.
കുറേ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ഭൂമി ഇല്ലാത്തതാണ് ആൾക്കാരുടെ പ്രശ്നം.
അതെ, പൈസയും വേണം, സമയത്തിന് സമയത്തിന്
ഭൂമി വേണം, നല്ല പൈസയും വേണം. പണ്ടത്തെ മാതിരിയല്ല, സമയത്തിന് ഇതിന് ചെയ്യേണ്ടത് ചെയ്തു വേണം.
ചെയ്യേണ്ടത് ചെയ്യണം.
അല്ലാണ്ട് ഞാനും കൃഷിക്കാരനാന്ന് നടന്നിട്ടൊന്നും കാര്യമില്ല.
അതെ, പ്രമോദ ആ ഏര് പറിക്കാനുണ്ട്, ആ ഏതൊക്കെ പറിക്കാനുണ്ട്.
ഇതേര് വിട്ടുപോയാൽ കഴിഞ്ഞില്ലേ?
ആ ആ ഏര് ഇത് ഒരാ ഒരാ കർഷകരോട് എന്ത് പറയാൻ, കർഷകർ എല്ലാവരും കൃഷി ചെയ്യുക.
പുതിയ കർഷകരോട് ഇപ്പം നിങ്ങൾക്ക് എന്താ പറയുള്ളത്? എല്ലാവരും കൃഷി ചെയ്യണം,
നമ്മളെ നാട്ടിൽ നാട്ടിൽ കൃഷിക്കാർ ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ,
ആ അവരെല്ലാവർക്കും താല്പര്യം വരട്ടെ. ആ താല്പര്യം ഉണ്ടെങ്കിലേ നമ്മളെ നാട് നന്നാവുള്ളൂ.
താല്പര്യം വരണം. പിന്നെ ഇത് ഇങ്ങനത്തെ ഭൂമി വിട്ടുതരാനുള്ള മുതലാളിമാരും വേണം.
കൃഷി മുതലാളിമാനം താല്പര്യമുള്ള കൃഷിക്കാർ, പിന്നെ നമ്മളെ ഉടമ ഭൂവുടമകളും വേണം.
ആ ആ ഭൂമി
വാടകയില്ലാതെ, അത് ഭൂമിക്ക് ഇതൊന്നുമില്ലാതെ കർഷകനെ സഹായിക്കാൻ പറ്റിയ ആളുകളായിരിക്കണം ആളുകളായിരിക്കണം നമ്മളെ കൃഷിഭൂമി, നമ്മൾ നടത്തുന്ന കൃഷി.
ആളുകളായിരിക്കണം
അവരെ എല്ലാവിധ സഹായം നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടണ്ടേ. ആ മുതലാളി ഇത് പൂട്ടിയൊക്കെ പൂട്ടിയൊക്കെ തരില്ല മുതലാളിൻ്റെ അവിടെ.
ഓ പൂട്ടിത്തരും, പിന്നെ പൈപ്പ്, വെള്ളം, മോട്ടർ, എല്ലാ സൗകര്യങ്ങളും മൂപ്പര.
അവർക്ക് നമ്മൾ ഉപ്പേരിക്കില്ല എന്തെങ്കിലും കൊടുക്കും,
ഓ ഇപ്പം ഞാൻ ദിവസം ഞാൻ പറിക്കണം ഒന്ന് ഒന്നരടം ഒന്നരടം നമ്മൾ ഉപ്പേരിക്ക് കൊടുക്കും.
അത് കൊടുക്കണമല്ലോ നമ്മൾ.
നമുക്ക് അതിൽ താല്പര്യമുള്ളൂ കൃഷിയിൽ.
ആ ആ
അവരും വലിയ താല്പര്യക്കാരൊക്കെ, അവരെ ഭാര്യയൊക്കെ നല്ല കൃഷിയിലാണ്.
അവർക്ക് കൃഷിനോട് താല്പര്യമുള്ള ആൾക്കാരാ
ആ ഓ അവരെ ഭാര്യയൊക്കെ നല്ല കൃഷിക്കാരി, കൃഷിക്കാരൻ്റെ മകളാണ്.
ആളാണല്ലേ? ആ ആ
സർക്കാർ ഉദ്യോഗമായിരുന്നെങ്കിലും ഏ ജോലി ഈ കൃഷിയോട് വലിയ താല്പര്യമാണ്.
ആ ആ ആണല്ലേ?
ആ ഓ ഇപ്പോൾ അത് തുടക്കം കൃഷി തുടങ്ങി പറി തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ ആ
ഏ കുറച്ച് ഒരു മാസം ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് ഒരു ഇതിൻ്റെ പത്തിരട്ടി ഒരു നാലഞ്ചിരട്ടിയൊക്കെ പറിച്ചെടുക്കാൻ കഴിയും.
നമുക്ക് പറിക്കാൻ കഴിയില്ല. ആ ആ
ഇത് പറിച്ചെടുക്കലൊരു പണിയാണ്. രാവിലെ ഒന്ന് രണ്ട് മണിക്കൂർ ഇതുമ്മൽ.
ഒരു രണ്ട് രണ്ട് മണിക്കൂർ വലിയ പണി തന്നെ, ഊരൊക്കെ പണിയാവും.
ഓ
എന്നാലും അത് നമുക്ക് വേറൊരാളടുത്ത് പണിക്ക് പോകണതിനെക്കാട്ടി നല്ല അവനാൻ്റെ പണിയെടുത്ത് ജീവിക്കാൻ വലിയ കിട്ടലല്ലേ?
ആ നമുക്ക് പ്രായം അതിലായി. ഇനി ഈ പ്രായത്തിൽ മറ്റു ജോലിക്കൊന്നും പോകാൻ കഴിയില്ല.
ആയില്ലേ, ഇനി വേറെ പണിക്കൊന്നും പോകാൻ കഴിയില്ല. ആ അപ്പോൾ
അപ്പം അപ്പോൾ പ്രായം കണക്ക് പ്രായം നോക്കാതെ നമ്മൾ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ജോലി ആയുസ് കൂടുതലാണ്, അധ്വാനിക്കണം, അധ്വാനി പറഞ്ഞു കൊടുക്കരുത്.
കർഷകർക്ക് ആയുസ് കൂടുതലാണല്ലോ. അത് എന്തിനെ കൊണ്ടാണല്ലോ രഹസ്യം നമ്മൾ പറഞ്ഞു കൊടുക്കരുത്. ഫോട്ടോ എടുക്കാം. ഓക്കെ.
ഏ.